നമസ്കാരം, ഞാൻ ഡോക്ടർ കെ.ബി. ദിലീപ് കുമാർ, കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്, തോട്ടപ്പടി, തൃശൂർ. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഹോമിയോപ്പതി വന്ധ്യതാ ചികിത്സാ കേന്ദ്രമായ കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ നിന്ന് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഏകദേശം 2400-ൽ പരം ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. 30-ാം വാർഷികത്തോടനുബന്ധിച്ച് ക്ലിനിക്ക് തൊട്ടടുത്ത് തന്നെയുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് 9-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് രാജൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. കഴിഞ്ഞ 30 വർഷമായി ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളേവരെയും ഹാർദമായി ക്ഷണിക്കുന്നു.